السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സിഫത്തു സ്വലാത്തിൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാര രൂപം എന്ന ഷേഖ് നാസിറുദ്ദീൻ അൽബാനിയുടെ പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസ്സാണ്. നമസ്കാരത്തിലേക്ക് പ്രവേശിച്ച് കൈകെട്ടുന്നത് വരെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇന്ന് ചർച്ച ചെയ്യുന്നത് നമസ്കരിക്കുന്ന ആൾ എങ്ങോട്ട് നോക്കണം, എങ്ങോട്ട് നോക്കിയാലാണ് അയാൾക്ക് നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവുക, അതിന് എതിരായി വരുന്ന നമസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു കളയുന്ന എന്തൊക്കെ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട് എന്നതാണ്. ഒന്നാമതായി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാനായി നിന്നാൽ തന്റെ തല കുനിക്കുകയും അല്ലെങ്കിൽ താഴ്ത്തുകയും സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കുകയും ചെയ്യുമായിരുന്നു. അബൂദാവൂദും നസായിയും മറ്റ് പണ്ഡിതന്മാരുമൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ ഇക്കാര്യം കാണാൻ സാധിക്കും. തല താഴ്ത്തുക എന്ന് പറഞ്ഞാൽ തല പറ്റെ കുനിച്ചു പെരടി ഒടിച്ചിടുകയല്ല, മറിച്ച് കണ്ണ് നേരെ മുന്നോട്ട് പോകുന്നതിന് പകരം സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് കണ്ണ് പതിക്കുന്ന രീതിയിൽ തല താഴ്ത്തി എന്നതാണ്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബക്കകത്ത് പ്രവേശിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ പ്രവേശിച്ച് അതിൽ നിന്ന് പുറത്തു കടക്കുന്നത് വരെ പ്രവാചകന്റെ കണ്ണുകൾ സുജൂദ് ചെയ്യുന്ന സ്ഥലം വിട്ടുപോയിരുന്നില്ല, അതിനെ പിന്തിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്തേക്കാണ് നോക്കിയിരുന്നത് എന്ന് ബൈഹഖി, ഹാക്കിം എന്നിവരൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നമസ്കരിക്കുന്ന ആൾ നോക്കേണ്ടത് എന്നതാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സംഗതി വരുന്നത്, അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ വിരലിൽ ചൂണ്ടി ആ ചൂണ്ടുവിരലിലേക്കാണ് നോക്കേണ്ടത്, അപ്പോൾ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കല്ല എന്നതാണ്. അത് സുജൂദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ പിന്നീട് വരുന്നുണ്ടെങ്കിലും അവർ തെറ്റിദ്ധാരണ ഇല്ലാതിരിക്കാൻ, അല്ലെങ്കിൽ എല്ലായ്പ്പോഴും സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നോക്കേണ്ടത് എന്ന് ധരിക്കാതിരിക്കാനാണ് ഇപ്പോൾ ഈ കാര്യം സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് ഹദീസുകളും അക്കാര്യമാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഷെയ്ഖ് തന്നെ ഇവിടെ അടിക്കുറിപ്പിൽ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. സാധാരണ നമസ്കരിക്കുന്ന ആളുകളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു തകരാറും ഒരു ധാരണയുമാണ് അത്. അതായത് നമസ്കാരത്തിൽ ഭക്തി കിട്ടാൻ രണ്ട് കണ്ണുകളും ചിമ്മി നിൽക്കുക, അടച്ചു നിൽക്കുക. അപ്പൊ ശ്രദ്ധ പോവുകയില്ല മറ്റു സ്ഥലങ്ങളിലേക്ക്, കൂടുതൽ ഭക്തി കിട്ടും എന്ന നിലക്ക് കണ്ണൊക്കെ മുറുക്കി ചുമ്മി നമസ്കരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇപ്പോഴല്ല, പണ്ടുമുണ്ട്. മലയാളികൾ മാത്രമല്ല അല്ലാത്തവരിലുമുണ്ട് എന്നാണ് ഇത്തരം പുസ്തകങ്ങളിൽ തന്നെ ഈ വിഷയം പരാമർശിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ നമസ്കാരത്തിൽ ഭക്തി കിട്ടാൻ കണ്ണു ചിമ്മി നിൽക്കലാണ് എന്നത് നമ്മുടെ ഒരു കണ്ടെത്തലാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണല്ലോ നമ്മൾ നമസ്കാരം പഠിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. എന്നിൽ നിന്ന് നിങ്ങൾ, ഞാൻ എങ്ങനെ നമസ്കരിച്ചുവോ അങ്ങനെ നിങ്ങൾ സ്വീകരിക്കണം, നമസ്കരിക്കണം എന്ന് നബി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളിൽ ഏറ്റവും ഭക്തനും അള്ളാഹുവിനെ ഭയപ്പെടുന്നവനുമാകുന്നു ഞാൻ എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് ഏറ്റവും നല്ല തഖ്വയും ഖുശൂഉമുള്ള നമസ്കാരം സ്വീകരിക്കേണ്ടത്. അപ്പോൾ നബി കണ്ണുചിമ്മി നമസ്കരിക്കാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നമസ്കരിച്ചിട്ടില്ല. ശ്രദ്ധ പോകാതിരിക്കാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണ് തുറന്ന്, എന്നാൽ മറ്റിടങ്ങളിലേക്ക് നോക്കാതെ സുജൂദ് ചെയ്യുന്നിടങ്ങളിലേക്ക് നോക്കി എന്നതാണ് ഖുശൂഇനുള്ള ഏറ്റവും നല്ല മാർഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ യുക്തിയനുസരിച്ച് നമസ്കാരത്തിൽ ശ്രദ്ധ മാറിപ്പോകാതിരിക്കാൻ കണ്ണ് ചിമ്മി നമസ്കരിക്കലാണ് എന്നത് നബിയുടെ സുന്നത്തിനെതിരായ ഒരു കാര്യമാണ്. അപ്പോൾ മാർഗത്തിൽ വെച്ച് ഏറ്റവും നല്ല മാർഗം നബിയുടെ മാർഗം എന്ന നിലക്ക് ആ പൊതുവായ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയും കണ്ണ് ചിമ്മുകയല്ല, മറിച്ച് പ്രവാചകൻ ചെയ്തതുപോലെ ചെയ്യുകയാണ് ഏറ്റവും ശരിയായ മാർഗവും ശ്രദ്ധയും ഖുശൂഉം ഉണ്ടാകാനും പറ്റിയതാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി കണ്ണ് തുറന്ന് സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കുന്നതോടൊപ്പം തന്നെ ദൃഷ്ടി അവിടെ നിന്ന് മാറാൻ പാടില്ല, മറ്റിടങ്ങളിലേക്ക് നോക്കരുത്. അങ്ങനെ നോക്കിയാൽ നമസ്കാരത്തിന്റെ ശ്രദ്ധ പോയി പോകും എന്നതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു 7ഓളം കാര്യങ്ങൾ നമസ്കാരത്തിൽ നോട്ടവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ തിരിയുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചത് കാണാൻ സാധിക്കും. അത് ഇൻഷാ അല്ലാഹ് താഴെ വിശദീകരിക്കാം. മൊത്തത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്ന ആളുടെ ശ്രദ്ധ തിരിച്ചു കളയുന്ന കാര്യങ്ങൾ വീട്ടിലുണ്ടാകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചതായി കാണാൻ സാധിക്കും. അവിടെ വീട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഅബയെ സംബന്ധിച്ചാണ് എന്ന് മനസ്സിലാക്കാം. കാരണം ആ ഹദീസിന്റെ പശ്ചാത്തലം, അതിന്റെ മുമ്പ് പറയുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഇവിടെ വീട്ടിൽ എന്ന് പറഞ്ഞാൽ കഅബക്കത്ത് അകത്ത് പോലും പാടില്ല, അപ്പോ പള്ളിയിൽ പാടില്ല, നമസ്കരിക്കുന്ന വീട്ടിൽ പാടില്ല, നമസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല. എവിടെയായിരുന്നാലും നമസ്കാരത്തിൽ നിന്ന് നമസ്കരിക്കുന്നവന്റെ ശ്രദ്ധ തിരിച്ചു കളയുന്ന കാര്യങ്ങൾ ഉണ്ടാകരുത്. പ്രത്യേകിച്ച് പള്ളികളിൽ പല നിലക്കുള്ള മൂടികളും അലങ്കാരങ്ങളും ചിത്രപ്പണികളുള്ള ജനൽവിരികളും സജ്ജാദകളും, സജ്ജാദ എന്ന് പറഞ്ഞാൽ നിലത്ത് വിരിക്കുന്ന നമ്മൾ മുസല്ല എന്ന് പറയുന്ന സാധനം, യഥാർത്ഥത്തിൽ അത് സജ്ജാദയാണ്. മുസല്ല എന്ന് നമസ്കരിക്കുന്ന സ്ഥലം എന്നാണ് അർത്ഥം. അപ്പൊ ആ നമസ്കരിക്കുന്ന സ്ഥലത്ത് വിരിക്കുന്ന വിരിപ്പുകൾ, ഇതുപോലുള്ള സംഗതികളൊക്കെ നമസ്കരിക്കുന്നവന്റെ ശ്രദ്ധ തിരിച്ചു കളയുന്ന കാര്യങ്ങളാണ്. പള്ളി പോലും അങ്ങനെ മൂടിക്കൂട്ടുന്നത് പ്രവാചകന്റെ ചര്യക്കെതിരാണ്. നമസ്കരിക്കുന്നവനെ ബുദ്ധിമുട്ടാക്കലാണ്, അവന്റെ നമസ്കാരത്തെ ഫസാദിലാക്കലാണ്. അവ വീട്ടിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒന്നും ഇത്തരം കാര്യങ്ങൾ നമസ്കരിക്കുന്ന ഇടങ്ങളിൽ പാടില്ല. വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി തയ്യാറാക്കുന്ന സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഇനി ഓരോന്നോരോന്നായി പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മേലോട്ട് അല്ലെങ്കിൽ ആകാശത്തിലേക്ക് നമസ്കരിക്കുമ്പോൾ നോക്കുന്നതിനെ വിലക്കിയിട്ടുണ്ട്. അതിനെ ശക്തമായി താക്കീത് ചെയ്തുകൊണ്ടുള്ള റിപ്പോർട്ടുകളും നബിയിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ലയന്തഹിയന്ന അഖ്വാമുൻ യർഫഊന അബ്സാറഹും ഇല സ്സമാഇ ഫി സ്വലാത്ത് ഔ ലാ തർജിഉ ഇലൈഹിം. മറ്റു റിപ്പോർട്ടിൽ ലതുഖ്തഫന്ന അബ്സാറുഹും. നമസ്കാരത്തിൽ മേലോട്ട് ആകാശത്തിലേക്ക് ദൃഷ്ടിയുയർത്തുന്ന ആളുകൾ അതിൽ നിന്ന് വിരമിക്കുക തന്നെ ചെയ്യട്ടെ, തീർച്ചയായും നബിയുടെ ശക്തമായ വിലക്കാണ്. അങ്ങനെ മേലോട്ട് നോക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അവരുടെ ആ കണ്ണ് അവരിലേക്ക് തിരിച്ചു വരാതിരിക്കട്ടെ, അല്ലെങ്കിൽ അവരുടെ കണ്ണുകൾ റാഞ്ചിയെടുക്കപ്പെടും, അങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും എന്ന താക്കീതുകൾ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ട്. പലരും അങ്ങനെ മേലോട്ട് നോക്കുന്നു. ചില ആളുകൾ ഭക്തിയുടെ പേരിൽ, ചില ആളുകൾ അശ്രദ്ധ കൊണ്ട്. ഭക്തിയുടെ പേരിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു മേലെയാണ്, അപ്പൊ അള്ളാഹുവിലേക്ക് നോക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന നിലക്കൊക്കെ ചില ആളുകൾ മേലോട്ട് നോക്കി കണ്ണുകൊണ്ടൊക്കെ ആംഗ്യം കാണിക്കുന്നതും അല്ലെങ്കിൽ അശ്രദ്ധമായി നോക്കുന്നതും ഏത് നിലക്കാണെങ്കിലും ശരി നമസ്കാരത്തിൽ മേലോട്ട് നോക്കാൻ പാടില്ല എന്നത് ശക്തമായ താക്കീതുകളോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുള്ള സംഗതിയാണ്. രണ്ടാമത്തേത്, നമസ്കരിക്കുമ്പോൾ രണ്ട് വശങ്ങളിലേക്കും തിരിഞ്ഞു നോക്കുക. ഇതും ശ്രദ്ധ തെറ്റിക്കുന്ന വിഷയമാണ്. ഫൈദാ സല്ലൈത്തും ഫലാ തൽതഫിത്തു, നിങ്ങൾ നമസ്കരിച്ചാൽ തിരിഞ്ഞു നോക്കരുത്. അത് രണ്ട് വശത്തേക്കാണെങ്കിലും ഏത് ഭാഗത്തേക്കാണെങ്കിലും തിരിഞ്ഞു നോക്കാൻ പാടില്ല. അതിന് കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾ നമസ്കരിക്കുമ്പോൾ തന്റെ അടിമയുടെ നേർക്ക് മുഖം തിരിക്കുന്നു. ഏതുവരെ? അവൻ തിരിഞ്ഞു നോക്കാത്ത സമയം വരെ. ആര്? നമസ്കരിക്കുന്ന ആൾ. അപ്പൊ നമസ്കരിക്കുന്നവൻ തിരിഞ്ഞു നോക്കാതെ നേരെ സുജൂദിലേക്ക് നോക്കി നമസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹു അവന്റെ മുഖത്തെ അവനിലേക്ക് തിരിക്കും. അങ്ങോട്ടോ ഇങ്ങോട്ടോ മുഖം തിരിച്ചാലോ അള്ളാഹു അവന്റെ മുഖവും മാറ്റിക്കളയും. ഇതും ഒരു താക്കീതാണ്. മാത്രവുമല്ല, നമസ്കാരത്തിൽ അങ്ങനെ തിരിഞ്ഞു നോക്കുക എന്ന് പറയുന്നത് ഇഖ്തിലാസുൻ യഖ്തലിസുഹു ശൈത്വാനു മിൻ സലാത്തിൽ അബ്ദി, ഒരടിമയുടെ നമസ്കാരത്തിൽ നിന്ന് ശൈത്താൻ തട്ടിയെടുക്കുന്ന കാര്യമാകുന്നു അത്. അപ്പോ എത്ര നേരം നമ്മൾ തിരിഞ്ഞു നോക്കുന്നുവോ അത്രയും സമയം നമ്മുടെ നമസ്കാരത്തെ ശൈത്താൻ റാഞ്ചിയെടുത്തിരിക്കുന്നു എന്നാണ്. അപ്പൊ അത് അപൂർണമാകും എന്നർത്ഥം. ശ്രദ്ധ തിരിയുന്നതോടൊപ്പം താക്കീത് ചെയ്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാര്യം പഠിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മൾ നമസ്കാരത്തിൽ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്.
മദ്ഹബിന്റെ ഇമാമുകളിലും പണ്ഡിതന്മാരിലും പെട്ട ചില ആളുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണം ഖിബ്ലയിലേക്കാണ് നോക്കേണ്ടത്. അപ്പൊ ഖിബ്ലക്കടുത്ത് നമസ്കരിക്കുന്ന ആളാണെങ്കിൽ ഖിബ്ലക്ക് നേരെ നോക്കണം. അതേപോലെ ഇമാം ഷാഫിഈ, കൂഫയിലെ പണ്ഡിതന്മാർ അവരൊക്കെ പറയുന്നത് ഇവിടെ ഹദീസിൽ വന്നതുപോലെ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് തന്നെയാണ് നോക്കേണ്ടത് എന്നതാണ്. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ നമസ്കാരത്തിൽ മുന്നിലേക്ക് നോക്കണം എന്ന് അധ്യായം തന്നെ തലക്കെട്ട് കൊടുത്തത് കാണാൻ സാധിക്കും. ഇവിടെ മുന്നിലേക്ക് എന്ന് പറഞ്ഞാൽ നേരത്തെ വായിച്ച ഹദീസിൽ മനസ്സിലാക്കാവുന്നതുപോലെ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്ക് എന്നതാണ്. ഇമാം ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞതായി കാണാൻ സാധിക്കും. നമസ്കരിക്കുമ്പോൾ മുന്നിലേക്കാണ് നോക്കേണ്ടത്, സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കാണ് നോക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അവിടെ ഇമാമും മഅ്മൂമും തമ്മിൽ വ്യത്യാസമില്ല, ഒറ്റക്ക് നമസ്കരിക്കുന്നവനും വ്യത്യാസമില്ല, എല്ലാവർക്കും ഇത് ബാധകമാണ്. ഇമാമാകട്ടെ മഅ്മൂമാകട്ടെ ഒറ്റക്ക് നമസ്കരിക്കുന്നവനാകട്ടെ മുന്നിലേക്കാണ് നോക്കേണ്ടത്. എന്നാൽ മഅ്മൂം ചില സന്ദർഭത്തിൽ നമസ്കാരത്തിന്റെ സ്ഥിതിയെ സംബന്ധിച്ച് മനസ്സിലാക്കുവാനും ഇമാമിനെ കൃത്യമായി പിന്തുടരുന്നതിന് വേണ്ടിയും ഇമാമിനെ നോക്കൽ അനുവദനീയമാണ് എന്ന് വിശദീകരിച്ചതായി കാണാം. ഇത് മഅ്മൂമിന് മാത്രമുള്ള ആനുകൂല്യമാണ്. മഅ്മൂമ് ഇമാമിനെ കൃത്യമായി പിന്തുടരുന്നതിന് വേണ്ടി ഇമാമിനെ ശ്രദ്ധിക്കുക. അപ്പൊ സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കല്ല, ഇമാമിനെ ശ്രദ്ധിക്കാം, ഇമാമിനെ നോക്കാം സാധ്യമാകുന്ന ആളുകൾ. ഇതിന് ഇവിടെ തെളിവ് പറഞ്ഞിട്ടില്ലെങ്കിലും ഹദീസുകളിൽ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. ശേഷം പറയുന്ന നമസ്കാരത്തിലെ ഖുർആൻ പാരായണം, പ്രത്യേകിച്ച് ളുഹ്ർ അസ്ർ പോലുള്ള നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പാരായണം ചെയ്യുന്നത് ചെയ്തിരുന്നോ ഇല്ലേ എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത് നബിയുടെ താടികളുടെ ഇളക്കം കണ്ടുകൊണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. അപ്പൊ അത് മഅ്മൂമിങ്ങൾ എങ്ങനെ മനസ്സിലാക്കി? സുജൂദ് ചെയ്യുന്ന സ്ഥലത്തേക്കാണെങ്കിൽ നബിയെ കാണാൻ പറ്റില്ല. നമസ്കാരത്തിൽ നബിയെ ശ്രദ്ധിച്ചു, നബി എന്താ ചെയ്യുന്നത്, ഓതുന്നുണ്ടോ, വെറുതെ നിൽക്കുകയാണോ, ഓത്തുണ്ടോ എന്ന് മനസ്സിലാക്കാൻ സഹാബികൾ നബിയെ ശ്രദ്ധിച്ചു. അപ്പൊ നമസ്കാരത്തിൽ തന്നെ നബിയെ നോക്കിയപ്പോൾ നബിയുടെ താടികൾ ഇളകുന്നത് കണ്ടപ്പോൾ നബി ഓതുകയാണ് എന്ന് അവർ മനസ്സിലാക്കി. അപ്പൊ ഈ ഹദീസിൽ എന്താണ്? ഇമാമിനെ ശ്രദ്ധിച്ചു എന്ന് ആ ഹദീസ് പഠിപ്പിക്കുന്നു. വേറെ സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇവിടെ നമ്മൾ മുമ്പ് വായിച്ചിട്ടുണ്ട്, മിമ്പറിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത്. അപ്പൊ മിമ്പറിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമും റുക്കൂഉം ഇഅ്തിദാലും ഒക്കെ മിമ്പറിൽ വെച്ച് നമസ്കരിക്കുകയും പിന്നെ ബേക്കോട്ടിറങ്ങി സുജൂദും ഇടയിലിരുത്തവും സാധാരണ പോലെ നിലത്ത് വെച്ച് നമസ്കരിക്കുകയും അങ്ങനെ ഒരു വക്ത നമസ്കാരത്തിൽ എല്ലാ റക്അത്തിലും പ്രവാചകൻ ഈ കയറുകയും ഇറങ്ങുകയും ഈ കാര്യങ്ങളൊക്കെ ആവർത്തിച്ചു. അപ്പൊ എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് നിങ്ങൾ എന്നെ പിൻപറ്റുന്നതിന് വേണ്ടിയാണ് എന്നാണ്. അപ്പോ ഉയരത്ത് മിമ്പറിൽ വെച്ച് നമസ്കരിക്കുന്ന നബിയെയും താഴെ വെച്ച് നമസ്കരിക്കുന്ന നബിയെയും സഹാബത്ത് ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ.
അപ്പൊ ശ്രദ്ധിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നബിയെ പിൻപറ്റണമെങ്കിൽ, അത് പഠിക്കണമെങ്കിൽ നബിയെ നോക്കണം. അപ്പൊ സുജൂദിലേക്കല്ല നോക്കിയത്. ഇതുപോലുള്ള ഹദീസുകൾ നിന്നാണ്, അല്ലെങ്കിൽ അതിനെ അടിസ്ഥാനമാക്കിയാണ് ഇബ്നു ഹജർ അസ്ഖലാനി ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് ആവശ്യമെങ്കിൽ ഇമാമിനെ നിരീക്ഷിക്കാം മഅ്മൂമിന് എന്ന ഒരു ഇളവ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ തിരിഞ്ഞുനോട്ടവുമായി ബന്ധപ്പെട്ടൊരു ഹദീസ് കൂടി സൂചിപ്പിക്കുകയാണ്. ലാ യസാലുല്ലാഹു മുഖ്ബിലൻ അലൽ അബ്ദി ബി സ്വലാത്തിഹി മാ ലം യൽതഫിത് ഫൈദാ സറഫ വജ്ഹഹു ഇൻസറഫ അൻഹു. അള്ളാഹു നമസ്കരിക്കുന്ന അടിമയിലേക്ക് മുഖം തിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിൽ അടിമയിലേക്ക് മുന്നിട്ടവനായിരിക്കും അവൻ തിരിഞ്ഞു നോക്കാത്ത കാലത്തോളം. നമസ്കരിക്കുന്നവൻ നമസ്കാരത്തിൽ നിന്ന് അവന്റെ മുഖത്തെ തിരിച്ചു കളഞ്ഞാൽ അള്ളാഹുവും അവനിൽ നിന്ന് തിരിഞ്ഞു കളയും, അവന്റെ മുഖം തിരിക്കും. അപ്പൊ രണ്ട് ഹദീസുകളും ഒരേ ആശയത്തിലുള്ളവയാണ്. ഇതൊക്കെ രണ്ട് ഭാഗത്തേക്കല്ല, ഏത് ഭാഗത്തേക്കാണെങ്കിലും തിരിഞ്ഞു നോക്കുക എന്ന് പറയുന്നത് പാടില്ലാത്ത സംഗതിയാണ്. കുറുക്കൻ തിരിഞ്ഞു നോക്കുന്നത് പോലെ നിങ്ങൾ തിരിഞ്ഞു നോക്കരുത് എന്ന് ഹദീസുകളിൽ തന്നെ വേറെ വന്നതായി നമുക്ക് കാണാം. ഇൽത്തിഫാത്തു സാലം, കുറുക്കന്റെ തിരിഞ്ഞു നോട്ടം പാടില്ല. അപ്പൊ നമസ്കരിക്കുന്നവന്റെ അടുത്തുകൂടി നടന്നു പോകുന്ന ആളുകളെയോ മുന്നിൽ നിൽക്കുന്ന ആളുകളെയോ പള്ളിയിൽ നടക്കുന്ന സംഭവങ്ങളെയോ ഒക്കെ തിരിഞ്ഞും ചെരിഞ്ഞുമൊക്കെ നോക്കുന്ന പലരെയും കാണാൻ സാധിക്കും. ഇത് പാടെ ഒഴിവാക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കോഴി കൊത്തുന്നത് പോലെ കൊത്തരുത്. കോഴി കൊത്തുന്നത് പോലെ കൊത്തുക എന്ന് പറഞ്ഞാൽ കോഴിക്ക് തീറ്റ കൊടുത്താൽ നമുക്കറിയാം അത് തല ഭൂമിയിലേക്ക് കൊണ്ടുപോയി തീറ്റയെടുത്ത് വീണ്ടും തല പൊക്കി പിന്നെയും താഴ്ത്തി അങ്ങനെ കൊത്തി തിന്നുകയാണ്. ഇതേപോലെ നിങ്ങൾ സ്പീഡിൽ, വേഗത്തിൽ, ശ്രദ്ധയില്ലാതെ, അടക്കവും ഒതുക്കവുമില്ലാതെ നമസ്കരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കുകയുണ്ടായി. അതും ശ്രദ്ധയില്ലാത്ത നമസ്കാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കോഴിയുടെ കൊത്തുപോലെ, കോഴിക്കൊത്തുപോലെ, കോഴി തീറ്റ തിന്നുന്നത് പോലെ എന്ന് പറയുന്നത്. നായ ഇരിക്കുന്ന ഇരുത്തം ഇരിക്കാൻ പാടില്ല. ഇതാണ് നാലാമത്തെ കാര്യം. നായയുടെ ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് അനുവദിക്കപ്പെട്ടതാണ്, മറ്റൊന്ന് പാടില്ലാത്തതാണ്. പാടില്ലാത്ത കാര്യം ഇവിടെ പറയാം. പാടുള്ള അനുവദനീയമായ രീതി സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തത്തെ സംബന്ധിച്ച് പിന്നീട് വരുന്നുണ്ട്. ഈ പറഞ്ഞ നായ ഇരുത്തം എന്ന് പറയുന്നത് നായ ഇരിക്കുന്നത് പോലെ തന്നെ തന്റെ പിൻഭാഗം കാലിൽ വെക്കാതെ അല്ലെങ്കിൽ മടമ്പിൽ വെക്കാതെ പിൻഭാഗം നിലത്ത് പതിയുന്ന രീതിയിൽ നമ്മുടെ ചന്തി നിലത്ത് പതിച്ച് കാലുകൾ രണ്ടിനായിട്ട് സൈഡിലേക്കാക്കി കാൽപാദങ്ങൾ സൈഡിലേക്ക് വെച്ചുകൊണ്ട് നിലത്തിരിക്കുക. ആ ഇരുത്തമാണ്. നായ ഇരിക്കുമ്പോൾ തന്റെ കൈകൂടി മുന്നോട്ട് വെക്കും. അപ്പൊ അങ്ങനെയാണെങ്കിലും ശരി, നായയുടെ ഇരുത്തമാണ്. അങ്ങനെ ഇടയിലിരുത്തത്തിലോ അത്തഹിയ്യാത്തിലോ ഒന്നും ഇരിക്കരുത്. ഇതും നബി വിലക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ ശ്രദ്ധ ലഭിക്കുന്നതല്ല, മറിച്ച് ശ്രദ്ധ തിരിച്ചു കളയുന്ന വിഷയങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രത്തോളം ശ്രദ്ധയൂന്നിയിരുന്നു എന്നുള്ളത് ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം. ചില ആളുകൾ ഈ ഹദീസ് ദുർബലമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനി ഇത് സ്വീകാര്യയോഗ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നിലക്കാണ് ഈ ഹദീസ് ഇവിടെ നൽകിയിട്ടുള്ളത്. അതായത് സ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ കഅന്നക തറാഹു, അള്ളാഹുവിനെ കാണുന്നുണ്ടെന്നതുപോലെ വിട ചോദിക്കുന്നവന്റെ നമസ്കാരം നീ നമസ്കരിക്കുക എന്ന് നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് നമസ്കരിക്കാനായി നിൽക്കുന്ന ആളുകളോട് പ്രവാചകൻ പറയാറുണ്ടായിരുന്നു.
ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന ഒരാളുടെ അവസാനത്തെ നമസ്കാരം എത്ര കണ്ട് അയാൾ ശ്രദ്ധാപൂർവ്വം നമസ്കരിക്കുന്നുവോ ആ നിലക്കാണ് പ്രവാചകൻ ചോദിക്കുന്നത്. യാത്ര ചോദിക്കുന്ന ഒരുത്തന്റെ നമസ്കാരം പോലെ നീ നമസ്കരിക്കണം. അള്ളാഹുവിനെ കാണുന്നത് പോലെ. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നു. അപ്പോൾ ഒരാൾ അവസാനത്തെ പ്രവൃത്തി എത്ര കൃത്യമായി ചെയ്യുമ്പോൾ അതിനേക്കാൾ കൃത്യമായി ഇതെന്റെ അവസാനത്തെ നമസ്കാരമാണ് എന്ന നിലക്കായിരിക്കണം ഓരോ നമസ്കാരത്തെയും നമ്മൾ സമീപിക്കേണ്ടത് എന്നതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതിന് വിരുദ്ധമാകുന്ന ഒരു കാര്യങ്ങളും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള നമസ്കാരത്തെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾക്ക് ഫർദ് നമസ്കാരത്തിന്റെ സമയമായാൽ അവൻ കൃത്യമായി വുളു എടുക്കുകയും അങ്ങനെ ഖുശൂഉോടും കൂടി അവന്റെ നമസ്കാരം അവൻ പൂർത്തിയാക്കുകയും ചെയ്താൽ അവന്റെ കഴിഞ്ഞുപോയ പാപങ്ങൾക്കുള്ള പരിഹാരമാർഗം അല്ലെങ്കിൽ ആ പാപങ്ങളെ മായ്ച്ചു കളയുന്നതായിത്തീരും അവന്റെ നമസ്കാരം. അവൻ വൻപാപങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അത് എത്ര കാലം അവൻ നമസ്കരിക്കുന്നുവോ അത്രയും കാലം ഈ പാപങ്ങളെ മായ്ച്ചു കളയുക എന്ന കാര്യം അവന് ലഭിക്കും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ശ്രദ്ധാപൂർവമുള്ള നമസ്കാരത്തെ സംബന്ധിച്ചാണ്. അങ്ങനെയാകാൻ വേണ്ടിയാണ്. അഞ്ചാമതായി ഹദീസിൽ നബി വിലക്കിയിട്ടുള്ള കാര്യം, ജീവനുള്ള ജീവികളുടെ സൃഷ്ടികളുടെ ചിത്രങ്ങളല്ല എങ്കിൽ പോലും വരകളുള്ള കള്ളികളോ ലൈനുകളോ ഉള്ള അങ്ങനെ വരയും കുറിയുമുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് നമസ്കരിക്കാൻ പാടില്ല. നമസ്കരിക്കുന്നവന്റെ മുമ്പിൽ പോലും അതുണ്ടാകരുത്. കാരണം ശ്രദ്ധ തിരിച്ചു കളയും എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു വരകളുള്ള രോമത്തിന്റെ ഒരു വസ്ത്രമുണ്ടായിരുന്നു. ആ വസ്ത്രം ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കുന്നതിനിടയിൽ ഈ വസ്ത്രത്തിലുള്ള വരകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കിപ്പോയി. നമസ്കാരം കഴിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ എന്റെ ഈ വരയുള്ള രോമവസ്ത്രം കൊണ്ടുപോകൂ. എന്നിട്ട് അബൂജഹമിന്റെ അടുക്കൽ കൊണ്ടുപോയി കൊടുത്ത് വേറെ ഒരു അംബിജാനീയ വസ്ത്രം, അതായത് കട്ടിയുള്ള വരകളില്ലാത്ത ഒരു സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ട ആ സ്ഥലത്തേക്ക് ചേർത്തുകൊണ്ടാണ് അംബിജാനിയ എന്ന് പറയുന്നത്. അപ്പോ അബൂജഹമിന് ഈ വരയുള്ള വസ്ത്രം തിരിച്ചു കൊടുക്കൂ, എന്നിട്ട് ഈ കട്ടിയുള്ള വരയില്ലാത്ത വസ്ത്രം നിങ്ങൾ കൊണ്ടുവരൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് കൽപ്പിക്കുകയും അതുപോലെ തന്നെ അതിന് കാരണം പറയുകയും ചെയ്തു. ഈ വസ്ത്രത്തിലെ വരകൾ നമസ്കാരത്തിൽ തൊട്ടുമുമ്പ് എന്റെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിൽ ഫൈനി നളർതു ഇലാ അലമിഹാ ഫി സ്വലാത്തി ഫകാദ യഫ്തിനുനി, ഞാൻ ആ വസ്ത്രത്തിലുള്ള വരകളിലേക്ക് നമസ്കാരത്തിൽ നോക്കി, അത് എന്നെ ഫിത്നയിലാക്കാറായി, എന്ന് പറഞ്ഞാൽ നമസ്കാരം തകരാറിലാക്കാറായി, ശ്രദ്ധ അങ്ങോട്ട് പോയി. അപ്പൊ ഇവിടെ ജീവനുള്ള വസ്തുക്കളുടെ ചിത്രമല്ല, വെറും വരകളും കള്ളികളും ആണെങ്കിൽ പോലും അത് ശ്രദ്ധ തെറ്റിച്ചു എന്നതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വസ്ത്രം ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞത്, വേറെ വസ്ത്രം കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഭക്തിയോടുകൂടി നമസ്കരിക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയാകാൻ നമുക്ക് സാധിക്കുകയില്ല.
എന്നിട്ട് പോലും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധ പോലും ഇത്തരം വസ്ത്രങ്ങൾ ഉള്ളതിനാൽ മാറിപ്പോയി എങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ താഴെ കിടക്കുന്ന സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശ്രദ്ധ തെറ്റിപ്പോകാൻ ഏറ്റവും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം ശ്രദ്ധ ആകർഷിക്കുന്ന അല്ലെങ്കിൽ നമസ്കാരത്തിന് ശ്രദ്ധ തിരിച്ചു കളയുന്ന ആകർഷണീയമായ വസ്ത്രങ്ങൾ, പുള്ളികളും ചിത്രങ്ങളും വരകളും ഒക്കെ ഉള്ളത് ഒഴിവാക്കണം എന്നതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ഇത് ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളും അതുപോലെ തന്നെ മുതിർന്ന ആളുകൾ അവരുടെ കുട്ടികളെയും സ്വന്തവും മനസ്സിലാക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട സംഗതികളാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പള്ളികളിൽ നമസ്കരിക്കാൻ കയറിയാൽ പല ലോകത്തുള്ള പല ഭ്രാന്തന്മാരുടെയും, ഭ്രാന്തന്മാർ എന്ന് പറഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കാർ, ഫുട്ബോൾ കളിക്കാർ, വോളിബോൾ കളിക്കാർ, അങ്ങനെ പലതരത്തിലുള്ള കളിക്കാർ, അതിൽ ഭ്രാന്ത് എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ അതിൽ ഹരം പിടിച്ച് നടക്കുന്ന ആളുകളുടെ ചിത്രങ്ങളുള്ള, അവരുടെ ഫോട്ടോ വെച്ച, അവരുടെ ടീമിന്റെ പേരെഴുതിയ, രാജ്യത്തിന്റെ കളറിട്ട, കളിക്കാരന്റെ നമ്പർ പതിച്ച ടീഷർട്ടുകളും ബനിയനുകളും ഷർട്ടുകളും ഒക്കെ ധരിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ഒരുപാട് ആളുകളെ പള്ളികളിൽ നമുക്ക് കാണാം. ഇവിടെ സംഘടനാ വ്യത്യാസങ്ങളൊന്നുമില്ല. എല്ലാ ഗ്രൂപ്പിൽപ്പെട്ടവരെ നോക്കിയാലും ഇത്തരം ആളുകൾ അവർ നമസ്കരിക്കാൻ വരുന്നു എന്നൊരു നല്ല കാര്യം. പക്ഷേ ഈ വരവ് അവന്റെ നമസ്കാരത്തെയും അവന്റെ പിന്നിലും അവനെ കാണുന്ന നിലക്ക് നമസ്കരിക്കുന്നവരുടെയും ഒക്കെ ശ്രദ്ധ തിരിച്ചു കളയുന്ന സംഗതിയാണ്. അവന്റേത് മാത്രമല്ല, മറ്റുള്ളവരുടെ നമസ്കാരം കൂടി ഫസാദിലാക്കുന്ന കുറ്റമാണ് അവൻ ചെയ്യുന്നത് എന്ന കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രദ്ധ തിരിക്കുന്ന, ആകർഷിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. അത് ജീവനുള്ളവയുടേതായിരുന്നില്ല. എന്നാൽ ഇന്ന് മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതക്കാരായ, മതവുമായി ബന്ധമില്ലാത്തവരായ, ഇനി മുസ്ലിമായ കളിക്കാരന്റെ ചിത്രമാണെങ്കിൽ പോലും അത് പാടില്ല. അവന്റെ മുസ്ലിം അല്ലാത്ത ആളുകളോട് അള്ളാഹുവിനോടും സഹാബത്തിനോടുമുള്ള സ്നേഹത്തെ പോലെയോ അല്ലെങ്കിൽ വിശ്വാസികൾ തമ്മിലുണ്ടാകുന്ന സ്നേഹത്തിനപ്പുറമോ മുസ്ലിം അല്ലാത്ത ആളുകളോട് ഒരു ആത്മബന്ധം വരുന്ന നിലക്കാണല്ലോ ഈ ചിത്രങ്ങളുള്ള ഡ്രസ്സുകൾ അവൻ ധരിക്കുന്നത്. അത് നമസ്കാരത്തിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ ജീവനമുള്ളയുടെ ചിത്രം ധരിക്കുക. ഇനി ചിത്രമില്ലെങ്കിൽ പോലും ആ കളർ കണ്ടാൽ എന്താണ്, ഇത് ഇന്ന രാജ്യത്തിന്റേതാണ്. നീല കാണുമ്പോൾ അങ്ങോട്ട് പോകും, മഞ്ഞ കാണുമ്പോൾ അങ്ങോട്ട് പോകും, വെള്ള കാണുമ്പോൾ അങ്ങോട്ട് പോകും. ഓരോ കളറും അനുസരിച്ച് അവന്റെ ചിന്ത മാറും. പിന്നെ കളിക്കാരന്റെ ചിത്രമില്ലെങ്കിലും അവന്റെ പേരുകൾ വലിയ അക്ഷരങ്ങളിൽ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ കളിക്കാരന്റെ നമ്പർ ഉണ്ടാവും. ഇത് കാണുന്നവന്റെ ശ്രദ്ധ മാറിപ്പോകുന്നു. ഞാനിത് ഉദാഹരണത്തിന് പറഞ്ഞതാണ്. ഈ അടുത്ത് ഒരാൾ തമാശക്ക് എഴുതുകയുണ്ടായി, ഞാൻ ഇന്ന ആളെ പേര് ഞാൻ പറയില്ല, ഇന്ന കളിക്കാരന്റെ വലിയൊരു ഫുട്ബോൾ കളിക്കാരനാണ്, അയാളെ പള്ളിയിൽ നമസ്കരിക്കാൻ കണ്ടു എന്ന് പറഞ്ഞാൽ ആ പേര് വെച്ച് നമ്പറിട്ട ഷർട്ട് ധരിച്ചുകൊണ്ട് ബനിയനിട്ടുകൊണ്ട് ഒരാൾ നമസ്കരിക്കുന്നു. നമസ്കാരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കണ്ടില്ല.
അപ്പോ ഈ ആളല്ല, അത് വേറെ ആളാണ് എന്ന് പറഞ്ഞാൽ കളിക്കാരുടെ നമ്പറിട്ടാണ് നമസ്കരിക്കുന്നത്. അപ്പൊ ഇത് സാധാരണയായി നമ്മുടെ നാടുകളിൽ തൗഹീദിന്റെയും സുന്നത്തിന്റെയും ആളുകൾ എന്ന് പറയുന്നവരുടെ മക്കൾ പോലും, വലിയ സലഫികളായ ആളുകളുടെ മക്കൾ പോലും ഇത്തരം ഡ്രസ്സുകൾ അണിഞ്ഞ് വരുന്നു എന്നുള്ളത് ഖേദകരമാണ്. രക്ഷിതാക്കൾ അത് ശ്രദ്ധിക്കുന്നില്ല. മറ്റുള്ളവരുടെ സലഫിയത്ത് അളക്കുമ്പോൾ സ്വന്തത്തിന്റെയും സ്വന്തം മക്കളുടേത് കൂടി ഒന്ന് മീറ്റർ വെച്ച് അളക്കുന്നത് നന്നാകും എന്ന് തോന്നിപ്പോകാറുണ്ട്. ആറാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരത്തെ പറഞ്ഞ വരയും കുറിയുമല്ലാത്ത ചിത്രങ്ങളുള്ള, എന്നാൽ ജീവനില്ലാത്തവയുടെ തന്നെ ചിത്രങ്ങളുള്ള വസ്ത്രങ്ങൾ തന്റെ മുമ്പിൽ മറയായി വെച്ചത് നമസ്കാരത്തിൽ പ്രവാചകന്റെ ശ്രദ്ധ തിരിക്കുകയും അതെടുത്തു മാറ്റാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന്റെ സൈഡിലുള്ള ഒരു റൂമിൽ, അത് സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്ന സ്റ്റോർ റൂം പോലുള്ള വീടിന്റെ തറയിൽ നിന്ന് അല്പം കൂടി താഴ്ന്ന ഭാഗത്തുള്ള റൂം എന്നതാണ് അറബിയിൽ അതിന് കൊടുത്തിട്ടുള്ള വാക്കിൽ നിന്ന് മനസ്സിലാകുന്നത്, സഹ്വ. അപ്പോ അല്ലെങ്കിൽ അത്തരം ഒരു തിണ്ണ, ഏതായിരുന്നാലും അവിടെ ഒരു വസ്ത്രമുണ്ടായിരുന്നു. ആ വസ്ത്രം നബിയുടെ നമസ്കരിക്കുന്നതിന്റെ മുമ്പിലാണ്, നബി ധരിച്ചതല്ല, നബിയുടെ മുമ്പിലുള്ള ഒരു വിരി, അത് നബിയുടെ ശ്രദ്ധ തിരിച്ചു കളഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് അഖിരീഹി അന്നി, എന്നിൽ നിന്ന് ആ വസ്ത്രത്തെ നീ എടുത്തു മാറ്റൂ, അത് കൊണ്ടുപോകൂ, പിന്നോട്ടാക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അപ്പൊ നോക്കണം, മുന്നിൽ ഉള്ള വസ്ത്രത്തിലേക്ക് നബി നോക്കിപ്പോയി. അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞത്. ഫഇന്നഹു ലാ തസാലു തസാവീറുഹു തഅരിദു ലീ ഫീ സ്വലാത്തി, നമസ്കാരത്തിൽ ആ വസ്ത്രത്തിലുള്ള ചിത്രങ്ങൾ എനിക്ക് വെളിപ്പെടുന്നു, എന്നെ ശ്രദ്ധ തിരിച്ചു കളയുന്നു എന്ന് അതിന് കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയും ചെയ്തു. ഇതും വരയായാലും ചിത്രമായാലും ജീവൻ ഉള്ളതിൻ്റെതായാലും ജീവനില്ലാത്തതിന്റെ ആയാലും നമസ്കരിക്കുന്നവന്റെ ശ്രദ്ധ തിരിച്ചു കളയുന്ന കാര്യങ്ങളൊന്നും നമസ്കരിക്കുന്ന എവിടെയും പാടില്ല. നമസ്കരിക്കുന്നവന്റെ വസ്ത്രത്തിൽ പാടില്ല, അവന്റെ മുന്നിലോ പിന്നിലോ എവിടെയാണ് ചിത്രങ്ങളെങ്കിലും അത് പാടില്ലാത്തതാണ്. അവനെയും മറ്റുള്ളവരുടെയും ശ്രദ്ധ അത് തെറ്റിച്ചു കളയും. ഏഴാമതായി ശ്രദ്ധ തിരിക്കാവുന്ന ഒരു കാര്യത്തെ നബി വിലക്കിയത്, ഭക്ഷണം ഹാജരായാൽ നമസ്കാരം പാടില്ല, ലാ സ്വലാത്ത ബിഹദ്റത്തി തആമിൻ എന്നതാണ്. അപ്പൊ ഭക്ഷണം ഹാജരായാൽ നമസ്കാരം പാടില്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണമെത്തിയാൽ അവന്റെ ശ്രദ്ധ ഭക്ഷണത്തിലേക്ക് മാറും. അപ്പൊ നമസ്കാരത്തിലാവുകയില്ല ശ്രദ്ധ. അങ്ങനെ ശ്രദ്ധ തിരിച്ചു കളയുന്ന ഒരവസ്ഥയിൽ ഒരാൾക്ക് ഭക്ഷണം എത്തിയെങ്കിൽ അയാൾ ഭക്ഷണം കഴിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ ചില കാര്യങ്ങൾ പണ്ഡിതന്മാർ അവരുടെ വിശദീകരണങ്ങളിൽ സൂചിപ്പിച്ചത് കാണാൻ സാധിക്കും. ഒന്ന്, ഭക്ഷണമുണ്ടായി നമസ്കാരത്തിന് സമയമായി എന്നത് മാത്രം പോരാ, ആ ഭക്ഷണം കഴിക്കാൻ ഇവൻ താല്പര്യമുള്ളവനായിരിക്കണം. ഇപ്പൊ ഭക്ഷണം കിട്ടിയ തരക്കേടില്ല, അതിൽ തിന്നാൻ അവൻ ആഗ്രഹമുണ്ട്, വിശപ്പുണ്ട് എങ്കിൽ അവിടെ നമസ്കാരത്തെയല്ല ഭക്ഷണം കഴിക്കുന്നതിനെയാണ് മുന്തിക്കേണ്ടത്. കാരണം ആ ഭക്ഷണം അവിടെ വെച്ച് അവന് ഭക്ഷണം കഴിക്കാൻ താല്പര്യവും വിശപ്പും ഉണ്ടായിരിക്കെ നമസ്കാരത്തിലേക്ക് പോയാൽ ശ്രദ്ധ നമസ്കാരത്തിൽ നിന്ന് മാറും. രണ്ടാമത്തേത്, ആ സ്ഥലത്ത് ഹാജറുള്ള ഭക്ഷണം ഹലാലായ ഭക്ഷണമായിരിക്കണം. ഹറാമായ ഭക്ഷണമാണെങ്കിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ കൊതിക്കേണ്ടതില്ല, ആഗ്രഹിക്കേണ്ടതില്ല, ശ്രദ്ധ പോകേണ്ടതില്ല. കാരണം അവന്റെ ഭക്ഷണമല്ല.
ഹറാമായ ഭക്ഷണമാണ്. അപ്പൊ ഹലാലായ ഭക്ഷണം ആയിരിക്കണം. മൂന്നാമത്തേത്, തിന്നുന്ന ആൾ അയാൾക്ക് അപ്പോൾ അത് തിന്നാൻ പറ്റിയ അവസ്ഥയിലായിരിക്കണം. എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണത്തിന്റെ മണം വരുന്നുണ്ട്, ഭക്ഷണം സ്ഥലത്തുണ്ട്, അല്ലെങ്കിൽ കാണുന്ന സ്ഥലത്താണ്, സമീപത്താണ്, ഇനിയല്ല മണമടിക്കുന്നു. പക്ഷേ അയാൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞാൽ അയാൾ നോമ്പുകാരനാണ്. അപ്പൊ നോമ്പുകാരനായിരിക്കെ അപ്പുറത്ത് ഭക്ഷണമുണ്ട്, അവനെ സംബന്ധിച്ചിടത്തോളം ആ ഭക്ഷണമുണ്ട് എന്ന് നമസ്കാരം ഒഴിവാക്കാൻ കാരണമല്ല. കാരണം അവൻ ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പറഞ്ഞ വിശദീകരണങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ താൽപര്യപൂർവ്വം ഭക്ഷണം ഹാജരാകുമ്പോൾ നമസ്കാരം പാടില്ല, കാരണം അത് ശ്രദ്ധ തിരിച്ചു കളയും. എട്ടാമത്തേത് വലാ വഹുവ യുദാഫിഉഹു അൽ അഖ്ബസാൻ, രണ്ട് അഖ്ബസുകൾ, രണ്ട് ചീത്തയായ കാര്യങ്ങൾ എന്നാൽ മലവും മൂത്രവും, അവനെ അതിനുവേണ്ടി വിസർജിക്കാൻ വേണ്ടി അവന് മുട്ടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ, ഹദീസിൽ അങ്ങനെ തന്നെയാണുള്ളത്, യുദാഫിഉഹു അൽ അഖ്ബസാൻ. അപ്പൊ മൂത്രമൊഴിക്കാനോ വിസർജനം നടത്താനോ ഉള്ള ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ അതിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് നമസ്കരിക്കാൻ പോകരുത്. കാരണം അവന്റെ ചിന്ത മൂത്രമൊഴിക്കണം, വിസർജനം നടത്തണം എന്നതായിരിക്കും. അപ്പൊ ശ്രദ്ധ മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഭക്ഷണം ഹാജരുള്ളപ്പോൾ ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടായിരിക്കെ നമസ്കാരത്തിലേക്ക് പോവുകയല്ല, നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞതുപോലെ ഇവിടെ മലമൂത്ര വിസർജനം നടത്തി വന്നതിന് ശേഷം നമസ്കരിക്കണം. കാരണം ശ്രദ്ധ നമസ്കാരത്തിലേക്ക് കിട്ടാൻ. അപ്പൊ ഈ 8 കാര്യങ്ങൾ ആദ്യം പറഞ്ഞ പൊതുതത്വവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമസ്കാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ചിലപ്പോൾ സന്ദർഭത്തിൽ ഈ അവസാനം പറഞ്ഞ എട്ടാമത്തെ കാര്യമൊക്കെ മൂത്രമൊഴിച്ചാൽ ചിലപ്പോൾ ജമാഅത്ത് വൈകിപ്പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ആൾക്കാർ മൂത്രമൊഴിക്കാൻ പോകാതെ ഒതുവെടുത്ത് വരും. അല്ലെങ്കിൽ മൂത്രമൊഴിച്ച് ഒതുവെടുക്കാൻ പോകാൻ അതിനും കൂടി സമയം പോകുമെന്നുള്ളതുകൊണ്ട് ഉള്ള ഒതുകൊണ്ട് നമസ്കരിക്കാൻ പോകും. അങ്ങനെ പല ലാഭവും നോക്കി ചില ആളുകൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അവിടെ ലാഭം നോക്കുമ്പോൾ നമസ്കാരം നഷ്ടപ്പെടുക, ശ്രദ്ധ തെറ്റിയുള്ള നമസ്കാരത്തിലേക്ക് പോവുക എന്ന ഒരു തെറ്റിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞവയെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെയാണ് നമസ്കാരത്തിന് ഖുശൂ ഉണ്ടാക്കേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്, കണ്ണ് ചിമ്മിക്കൊണ്ടല്ല. പിന്നെ പല ആളുകളും പല ടെക്നിക്കുകളും പലരുടെയും പല ക്ലാസുകളും കാണാൻ സാധിക്കും. നമസ്കാരം ഏറ്റവും ഭക്തിപൂർവമാക്കാൻ ചില ടിപ്പുകളൊക്കെയായി വന്നിട്ടുള്ള ആളുകൾ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതോ സഹാബത്ത് പഠിപ്പിച്ചതോ ആയ കാര്യങ്ങളെയല്ല. അത് മറ്റു പല ശൈത്താനീയത്തുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പഠിപ്പിക്കുന്ന വിഷയങ്ങളാണ്. അതിനൊന്നും ഇസ്ലാമുമായി ബന്ധമില്ല. അത്തരം ട്രിക്കുകൾ നബി പഠിപ്പിച്ചിട്ടില്ല. നബി പഠിപ്പിച്ച ട്രിക്കുകൾ ഇതാണ്. ഇതാണ് ഒരു മുസ്ലിം തഖ്വയോടുകൂടി നമസ്കരിക്കാൻ ചെയ്യേണ്ടത്. അതല്ലാതെ അതിന് വേറെ സൂത്രപ്പണികളോ ഒന്നുമില്ല എന്നതുകൂടി ഓർക്കുക. അള്ളാഹു.